സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നടക്കുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന നിലയിലോ അതല്ല ഒരു ഫൈനൽ പോരാട്ടം തന്നെ എന്ന നിലയിലോ ആണ് മുന്നണികളെ ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 7 ജില്ലകൾ, ആ 7 ജില്ലകളിലെ പ്രധാനപ്പെട്ട മുഴുവൻ കേന്ദ്രങ്ങളിലും പരസ്യപ്രചാരണം അവസാനിക്കാൻ 2 മണിക്കൂർ കഷ്ടിച്ചുള്ളപ്പോൾ നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ തോതിൽ പ്രവർത്തകരുടെ സംഗമം നടക്കുകയാണ്, കൂടിച്ചേരലുകൾ നടക്കുകയാണ്. സ്ഥാനാർത്ഥികളാകെ അതത് മേഖലകളിലെ പ്രധാനപ്പെട്ട പോയിന്റുകളിലേക്ക് വാഹന പ്രചരണ ജാഥകളും പദയാത്രകളും ഒക്കെയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരുവനന്തപുരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. പേരൂർക്കടയിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും കാണുന്നത് പോലെ LDFന്റെയും UDFന്റെയും BJPയുടെയും ഒക്കെ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണം കൊട്ടിക്കലാശിക്കുമ്പോൾ ആ ജംഗ്ഷനിലാണ് എത്തുന്നത്. ഇത്തവണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിന് മാറ്റമൊന്നുമില്ല. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങളുമായി ആദ്യം ചേരുന്നത്. ഉമേഷ്, തിരുവനന്തപുരം കോർപ്പറേഷൻ സംസ്ഥാനത്താകെ ശ്രദ്ധിക്കുന്ന ത്രികോണ മത്സരം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. അത് ഓരോ ദിവസവും ഓരോ നിമിഷവും പുതിയ പുതിയ വിഷയങ്ങളിലൂടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മാറി മറിയുന്നത് നമ്മൾ ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ കണ്ടു. ഇതാ പരസ്യ പ്രചാരണം അവസാനിക്കാൻ കഷ്ടിച്ച് രണ്ട് മണിക്കൂർ കഷ്ടിച്ച് മാത്രമേ ഉള്ളൂ. എന്താണ് അവസാന ലാപ്പിലെ രാഷ്ട്രീയ കാഴ്ചകൾ, രാഷ്ട്രീയ വർത്തമാനങ്ങൾ, നേതാക്കളുടെ പ്രതികരണങ്ങൾ, അതിന്റെയൊക്കെ ഒരു ആകത്തുക എന്താണ് തിരുവനന്തപുരത്ത്?
വിജയകുമാർ, ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നതാണ് എത്രത്തോളം ആവേശത്തോടു കൂടിയാണ് അണികൾ ഈ കൊട്ടിക്കലാശം ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ കാണുന്നതിന് സമാനമായ ഒരു പ്രചാരണ രീതി തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ വേണ്ടി, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി മുന്നണികൾ കച്ചകെട്ടി ഇറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ചരിത്രത്തിലാദ്യമായി കോൺഗ്രസ്, UDF അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തുടക്കത്തിൽ രംഗത്തിറങ്ങി. തൊട്ടു പിന്നാലെ CPM കോൺഗ്രസും CPM LDFും ഒപ്പം BJPയും ശക്തമായി തന്നെ രംഗത്തിറങ്ങി. ഇത്തവണ എങ്ങനെയും കോർപ്പറേഷൻ പിടിക്കണമെന്നുള്ള വാശിയിൽ BJPയും കോൺഗ്രസും നിൽക്കുമ്പോൾ വീണ്ടും ഒരു തുടർ ഭരണം, വീണ്ടും ഒരു തവണയും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതുവരെയും LDF തന്നെയാണ് ഭരിച്ചിട്ടുള്ളത്. ആ LDFന്റെ കയ്യിൽ പൂർണ്ണമായി കഴിഞ്ഞ വർഷം കൃത്യമായി 50 സീറ്റിന് മുകളിൽ നേടി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയതാണ് LDF. അതിനുശേഷം ഇത്തവണയും കേവല ഭൂരിപക്ഷം നേടുമെന്നുള്ള വാശിയോടുകൂടി LDFും ശക്തമായി രംഗത്തുണ്ട്. ആ ഒരു വാശിയും പോരാട്ട വീര്യവും ഈ ഒരു അവസാന നിമിഷം കൊട്ടിക്കലാശത്തിന് 2 മണിക്കൂർ ശേഷിക്കുമ്പോൾ ആ പൂർണ്ണമായി പേരൂർക്കട ജംഗ്ഷൻ പൂർണ്ണമായി ബ്ലോക്കായി നിൽക്കൊണ്ട് ഈ ഒരു പ്രകടനവും ആ ഒരു അവസാന നിമിഷത്തെ ആഘോഷ പ്രകടനങ്ങളും കാണാം. സ്ഥാനാർത്ഥികൾ, അതായത് പേരൂർക്കടയാണ് ജംഗ്ഷനെങ്കിലും 3 പ്രധാന വാർഡുകൾ കൂടിച്ചേരുന്ന സ്ഥലം കൂടിയാണ് ഈ പേരൂർക്കട ജംഗ്ഷൻ. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളുടെയും 3 സ്ഥാനാർത്ഥികൾ വീതം ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ, അതായത് നമുക്കിപ്പോൾ കാണാം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, അത് കോൺഗ്രസിന്റെ UDFന്റെ 2 സ്ഥാനാർത്ഥികളും അവരുടെ ജീപ്പിന് മുകളിൽ കയറി നിന്ന് പ്രവർത്തകരെയും തങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന നാട്ടുകാരെയും എല്ലാം അഭിവാദ്യം ചെയ്യുന്നു. തൊട്ട് സമീപത്ത് തന്നെ BJPയുടെ 2 സ്ഥാനാർത്ഥികളുണ്ട്. BJPയുടെ 2 സ്ഥാനാർത്ഥികളും സമാനമായി, കാരണം തൊട്ടടുത്ത് മണ്ണാമൂല വാർഡുണ്ട്, ഒപ്പം പേരൂർക്കട വാർഡുണ്ട്. ഈ രീതിയിൽ കുറവങ്കോണം വാർഡും തൊട്ടടുത്താണ്. ഈ 3 വാർഡുകളും ചേരുന്ന ഒരു പോയിന്റ് ആണ്, ഒരു കോമൺ പോയിന്റ് കൂടിയാണ് പേരൂർക്കട ജംഗ്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ എല്ലാ സ്ഥാനാർത്ഥികളും ഒരുപക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോൾ തൊട്ട് സമീപത്തുള്ള കവടിയാർ, ഒപ്പം കവടിയാർ കോർപ്പറേഷനിലെയും വഴയിലെയും അടക്കമുള്ള വിവിധ കോർപ്പറേഷൻ വാർഡുകളുടെയും സ്ഥാനാർത്ഥികൾ കൂടി ഇവിടേക്ക് എത്തും. അവരെല്ലാം അവരുടെ മണ്ഡലങ്ങളിലെ അവസാനഘട്ട വാഹന ജാഥ, പ്രചാരണ ജാഥകളിലാണ്. അങ്ങനെ കുറച്ചുകൂടി കഴിയുമ്പോൾ പൂർണ്ണമായി തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും ഒരുപക്ഷെ പേരൂർക്കട ജംഗ്ഷനിലേക്ക് എത്തുന്ന കാഴ്ചകൾ നമ്മൾ കാണേണ്ടി വരും. അത് തന്നെയാണ് എല്ലാ കാലത്തും തിരുവനന്തപുരത്തെ ഈ പേരൂർക്കട ജംഗ്ഷനിലെ കാഴ്ചകൾ. എന്തായാലും ആ കാഴ്ചകൾ വളരെ ആവേശത്തോടു കൂടി അവസാന നിമിഷം അത് എത്രത്തോളം ആവേശകരമാക്കാം, എത്രത്തോളം ശക്തിപ്രകടനം കാണിക്കാനാകും, ആ രീതിയിൽ ശക്തിപ്രകടനം കാണിക്കുകയാണ് ഇപ്പോൾ പേരൂർക്കട ജംഗ്ഷനിൽ. മുന്നണികൾ ഓരോരുത്തരും അവരുടേതായ അവരുടെ കൊടികളും കൊടിതോരണങ്ങളും ഒപ്പം ബലൂണുകളും എല്ലാം പറത്തിക്കൊണ്ട് ഈ ഒരു ആഘോഷമാക്കി നിൽക്കുന്നു. ആ കാഴ്ചകളുടെ അപ്പോൾ അടുത്ത ഡ്രോണുമായി, അടുത്ത ക്രെയിനുമായി എത്തിയിട്ടുണ്ട്. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെല്ലാമാണ് നമ്മൾ ക്രെയിനിലെ സ്ഥാനാർത്ഥിയെ ഉയർത്തി ആ ഒരു ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തുന്ന കാഴ്ചകൾ കണ്ടിട്ടുള്ളത്. ഇതാ ഇപ്പോൾ BJP സ്ഥാനാർത്ഥികൾ ക്രെയിനിൽ ഉയർത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ക്രെയിനിൽ 2 സ്ഥാനാർത്ഥികളും ഇപ്പോൾ BJPയുടെ 2 സ്ഥാനാർത്ഥികളും ക്രെയിനിൽ കയറി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ നമുക്ക് ആ ക്രെയിനിൽ ഉയർത്തി ആരാണ് കൂടുതൽ ഉയരത്തിലെത്തി വോട്ട് നേടുക എന്നുള്ള ഒരു മത്സര ബുദ്ധിയോടുകൂടി ഇതാ ഇവിടെ ക്രെയിന് കൂടി കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഒരുപക്ഷെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെല്ലാം ഇത്തരത്തിൽ അപൂർവമായ കാഴ്ചകളാണ് ഈ കാഴ്ചകൾ. ആ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികൾ ഈ പേരൂർക്കട വാർഡിലെയും മണ്ണാമൂല വാർഡിലെയും ഒപ്പം സമീപത്തെ വാർഡുകളിലെ 3 സ്ഥാനാർത്ഥികളുമായി ഇപ്പോൾ ക്രെയിനിൽ ഉയർത്തി കാണികളെയും പാർട്ടി പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യാൻ പോകുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ഓരോ സ്ഥലങ്ങളിലും ക്രെയിനിൽ എത്രത്തോളം ഉയരത്തിൽ എത്തി പ്രവർത്തകരെ കാണാനാകുമോ അത്രത്തോളം ഉയരത്തിലെത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി വിവിധ പാർട്ടികൾ മത്സരിക്കുന്നത്. സമാനമായി ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ ഒരു ആവേശം അത് കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് പേരൂർക്കട ജംഗ്ഷൻ അതൊരു ആവേശക്കടലായി മാറുകയാണ്. വിവിധ പാർട്ടികളുടെ കൊടികൾ, വിവിധ പാർട്ടികളുടെ
യെസ്, എല്ലാ തെരഞ്ഞെടുപ്പിലും പേരൂർക്കടയിൽ നമ്മൾ ഈ കാഴ്ച കാണുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഇത്രയും ആവേശം അവിടെ പ്രചാരണം അവസാനിക്കുന്ന മണിക്കൂറുകളിൽ ഇത് ഒരുപക്ഷേ ആദ്യമായിട്ടായിരിക്കാം. പേരൂർക്കടയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ പ്രചാരണം അവസാനിക്കുന്ന ദിവസം UDFന്റെ ഇതുപോലൊരു ക്രെയിനിൽ ശശി തരൂർ ആകാശം മുട്ടെ ഉയർന്ന് വോട്ട് ചോദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതാ അവിടെ BJP സ്ഥാനാർത്ഥികൾ, 3 സ്ഥാനാർത്ഥികളാണ് ക്രെയിനിന് മുകളിലുള്ളത്. അവർ ആകാശത്തേക്ക് ഉയർന്ന് താഴെ പ്രവർത്തകരെയും ഒക്കെ അഭിവാദ്യം ചെയ്യുന്നുണ്ട്. LDFന്റെയും UDFന്റെയും BJPയുടെയും പ്രചാരണ വാഹനങ്ങൾ പേരൂർക്കടയിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്, സ്ഥാനാർത്ഥികളെയും വഹിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.